എന്താ അവിടെ നിൽക്കുന്നത്? ഓട് ഓട്, രണ്ടുപേരും ഓടിക്കോ.
സൺഡേ സാറ്റർഡേ ഒക്കെ നമുക്ക് ക്വാഡ് ബൈക്കിനെ ഒന്ന് പുറത്തിറക്കാൻ ടൈം കിട്ടത്തുള്ളൂ. പിന്നെ പിള്ളേർ വീട്ടിലിരുന്നാൽ ടി വി ഫോണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് നോക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അവരെയും കൂട്ടി അങ്ങ് പുറത്തിറങ്ങി. അതാകുമ്പോൾ അവരുടെ സ്ക്രീൻ ടൈം അങ്ങ് കുറഞ്ഞു കിട്ടുമല്ലോ. നമ്മുടെ വീടിനടുത്ത് ഈ വണ്ടി കൊണ്ട് പോകാൻ പറ്റിയ കുറേ നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ പകുതി വഴി എത്തിയപ്പോഴേക്കും വണ്ടി നിന്നുപോയി. പിന്നെ കുറേ ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ടും ഓണാവുന്നില്ലായിരുന്നു.
One, two, three, start.
വണ്ടി എന്തായാലും ഓഫായിപ്പോയി. അപ്പോഴാണ് പുഴയിലേക്ക് ചാടാന്നുള്ള ഐഡിയ വന്നത്. പിന്നെ മക്കളെയും കൂട്ടി നേരെ പുഴയിലേക്ക് ഇറങ്ങി.
അടിക്കോ അടിക്കോ.
നോയിക്കുട്ടൻ ആളിത്തിരി പേടിക്കാരനാണ് കേട്ടോ. അവൻ്റെ ഈ പേടിയൊക്കെ ഞങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പുഴയിലേക്ക് ഇറങ്ങാൻ പ്ലാൻ ചെയ്തൊന്നും വന്നതല്ലാത്തതുകൊണ്ട് എക്സ്ട്രാ ഡ്രസ്സൊന്നും കരുതിയിരുന്നില്ല. ശരിക്കും കുട്ടികൾക്കൊക്കെ ഇറങ്ങാൻ പറ്റിയ വെള്ളമാണ് ഇപ്പോൾ ഉള്ളത്. ഡാം കെട്ടി നിർത്തിയാൽ പിന്നെ ഇവിടെയൊക്കെ വെള്ളം നിറയും, പിന്നെ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. ഈ പിള്ളേർക്കൊക്കെ കിട്ടുന്ന അടിപൊളി റോ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇതൊക്കെ. അവർക്ക് നല്ല മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ചൈൽഡ്ഹുഡ് ഉണ്ടാക്കിയെടുക്കുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടിലൊക്കെ പുറത്തേട്ടേക്ക് ഇറങ്ങിയാൽ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് കുട്ടികളെ കൊണ്ടൊന്ന് പുറത്തിറങ്ങിയാൽ അവർക്ക് കിട്ടുന്ന എക്സ്പോഷറൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. നോയി ഒരു വൃത്തിക്കാരനായിരുന്നതുകൊണ്ട് ചെളിയൊന്നും തൊടാനൊന്നും നിൽക്കത്തില്ലായിരുന്നു അവൻ. പിന്നെ അവനെ ചെളിയിലൊക്കെ ഒന്ന് ഉരുട്ടിയൊക്കെ എടുത്താണ് അവൻ്റെ ഈ മടിയൊക്കെ ഞങ്ങൾ മാറ്റിയെടുത്തത്. അങ്ങനെ വെള്ളത്തിൽ ചാടിയിട്ട് സമയം പോകുന്നൊന്നും അറിയുന്നില്ല കേട്ടോ. ഇപ്പൊ ഒന്നും വിളിച്ചാൽ പിള്ളേർ കയറി വരത്തില്ലെന്നറിയാം, പക്ഷെ എങ്ങനെയെങ്കിലും ഒന്ന് പൊക്കിയെടുക്കണം ഇവരെ.
സാറേ, നിനക്ക് ഇതിലെ അങ്ങോട്ട് അങ്ങോട്ട് കയറാൻ പറ്റുമോ?
ആ ആ ഒരു കൂടി.
ആ.
കൈരളി. പക്ഷെ പക്ഷേ
പിള്ളേരാണെങ്കിൽ വെള്ളത്തിൽ നിന്ന് കയറുന്നുമില്ല, പറഞ്ഞിട്ട് കേൾക്കുന്നുമില്ല. അതുകൊണ്ട് പിന്നെ ജസ്റ്റ് അവരെ പൊക്കിയെടുത്തോണ്ട് വരികയാണ്. അതിനിടയ്ക്ക് സ്ലിപ്പായി രണ്ടുപേരും വെള്ളത്തിലോട്ട് തന്നെ പോയി. അവൻ്റെ പെടപ്പൊക്കെ കണ്ടില്ലേ, വെള്ളത്തിൽ കടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളായി. ഇനിയിപ്പോൾ കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും കയറ്റിക്കൊണ്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ. പിന്നെ അത് സാരമില്ലാന്ന് വെക്കാം.
എടാ, നിന്നെ ഇവിടെ കയറ്റി ഇരുത്തിയതാണല്ലോടാ നോയി.
തന്നെ കയറി വരണം കേട്ടോ, അവിടെ അടി പിടിക്കൂല.
മുട്ടി വന്നിട്ട് സൈക്കിളിൽ ഒന്ന് തല മുട്ടി വന്നിട്ട് സൈക്കിളിൽ.
ഇവിടെ വന്നേ, എല്ലാരും കേറിക്കേ.
വേണ്ട, മതി മതി മതി, മതി, നോക്ക്. മതിയാ.
ഇവിടെ വന്നോ? ഏ അടി വേണോ? ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. ഇനി പോവില്ല കേട്ടോ, പനി പിടിക്കുവേ. അത് വേണ്ടടാ. എന്താ അവിടെ നിൽക്കുന്നത്? ഓട് ഓട്, രണ്ടുപേരും ഓടിക്കോ.
കുളിച്ചപ്പോ കുറച്ചുകൂടെ എനർജി കിട്ടി ചവിട്ടാൻ.
കുളിയൊക്കെ കഴിഞ്ഞ് കോഡ് ബൈക്കിനെ ഒന്നുകൂടെ ഒന്ന് ഓൺ ചെയ്യാൻ നോക്കി, പക്ഷെ സ്റ്റാർട്ട് ആവുന്നില്ലായിരുന്നു. ഇടയ്ക്കെപ്പോഴും മഴ കൊണ്ടുകൊണ്ടാണെന്ന് തോന്നുന്നു ബാറ്ററിക്ക് എന്തോ ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്.
ഇനി നമുക്ക് മറ്റേ ജീപ്പ് എടുത്തിട്ട് കെട്ടി വലിക്കേണ്ടി വരും, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല.
അങ്ങ് അവിടെ കാണുന്നതാണ് നമ്മുടെ കോഡ് ബൈക്ക്. ഞാൻ എന്തായാലും ജീപ്പ് എടുത്തോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. വലിയ ദൂരത്തൊന്നുമല്ല, നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. റോഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ ഇച്ചിരി പാടാണ് കേട്ടോ, ഒരു തിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പതുക്കെയാണ് വണ്ടി എടുക്കുന്നത്. കോഡ് ബൈക്കിന്റെ ഹാൻഡിലൊക്കെ ഇച്ചിരി ടൈറ്റ് ആയതുകൊണ്ട് ഇതിൽ ഓടിക്കാൻ എനിക്ക് ഇച്ചിരി പേടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ജീപ്പ് എടുക്കാന്ന് വിചാരിച്ചത്. അങ്ങനെ രണ്ട് വണ്ടിയും കെട്ടിയിട്ടുണ്ട്. പിള്ളേരൊക്കെ ഈ ടൈമിൽ നന്നായിട്ട് എൻജോയ് ചെയ്യാണ്. അങ്ങനെ വണ്ടി വലിച്ചുകൊണ്ട് ഞങ്ങൾ പോവാണ്. നമ്മുടെ വീടിനടുത്ത് തന്നെ കോഡ് ബൈക്ക് കൊണ്ട് പോകാൻ പറ്റിയ സ്ഥലങ്ങളുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ വണ്ടി മേടിച്ചത്. ടൗണിൽ നിന്നൊന്നും ഇത് അത്ര യൂസ് ചെയ്യൽ അത്ര പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമല്ല. ഒരു നല്ല ഗ്രീൻ ഗ്രൗണ്ട് കണ്ടില്ലേ, അത് നമ്മുടെ വീടിന് മുന്നിൽ നിന്നുള്ള ഒരു അടിപൊളി വ്യൂ ആണ് കേട്ടോ. അങ്ങനെ വണ്ടികളൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. പിള്ളേരൊക്കെ വണ്ടി കഴുകുന്ന തിരക്കിലാണ്. പിള്ളേരെ കൊണ്ട് നടിയിച്ചൊരു ചെടിയാണ് കേട്ടോ ഇത്. അതിന് വെള്ളം നനയ്ക്കുന്ന ഡ്യൂട്ടി അവരുടേതാണ്. അങ്ങനെ നമുക്ക് നല്ലൊരു ദിവസം കിട്ടിയെന്ന് എല്ലാവരും ഇന്നത്തെ ദിവസം നന്നായിട്ട് എൻജോയ് ചെയ്തു. അത്യാവശ്യം എല്ലാവർക്കും നല്ല വർക്കൗട്ടും ആയി. അപ്പൊ നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യണം. അതുപോലെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം.
ടാറ്റാ.